Malayalam Bigg Boss season 7 live updation നോക്കാം. ബ്ലൈൻഡ്സ് ഇട്ടതുകൊണ്ട് തന്നെ എല്ലാവരും ഗാർഡൻ ഏരിയയിൽ ഇരിക്കുകയാണ്. അവിടെ വെച്ച് നമ്മുടെ അനുമോളും ശൈത്യയും ചെറിയൊരു അടി ഉണ്ടാകുന്നുണ്ട്. വേറൊന്നുമല്ല, Saithya ഇന്നലെ രാത്രിയിലും ഇന്ന് പകലും കുറച്ചു നേരം നമ്മുടെ Gizele, Sarath, Nevin, Aryan അവരോടൊക്കെ പോയി സംസാരിക്കുന്നുണ്ട്. അത് അനുമോൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അതാണ് കാരണം. ആദ്യം രേണു, Anumol, Noora ഇവരിരുന്ന് ആ സൈഡിലത്തെ സോഫയിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. അവരുടെ അടുത്തേക്ക് Saithya വരുമ്പോൾ Anumol ഉടനെ ശൈത്യയോട് ചോദിക്കുന്നത്, എന്തിനാണിപ്പോൾ ഇങ്ങോട്ട് വന്നത്, അവരുടെ കൂടെ അവിടെ ഇരുന്ന് കഥ കേട്ടാൽ പോരായിരുന്നോ എന്നാണ്. അത് കേട്ടതും Saithya പറയുന്നത്, ഇവൾക്ക് എന്താണ്, നിനക്കെന്താണ് കുഴപ്പം, ഞാൻ അവരുടെ കൂടെ ഇരുന്ന് കഥ കേട്ടെന്ന് വെച്ച് നിനക്കെന്താണ് കുഴപ്പം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ Anumol പറയുന്നത്, എനിക്കിഷ്ടമല്ല, നീ എന്തിനാണ് പ്രേതക്കഥ കേൾക്കാൻ പോയത്, പ്രേതക്കഥ പറയണ്ട, പ്രേതക്കഥ പറഞ്ഞാൽ നെഗറ്റീവ് എനർജി ഉണ്ടാക്കും, അല്ലാതെ നീ അവരുടെ കൂടെ പോയി ഇരിക്കുന്നതിനോ സംസാരിക്കുന്നതിനോ എനിക്ക് കുഴപ്പമില്ല, അതൊക്കെ നിൻ്റെ ഇഷ്ടമാണ്, പ്രേതക്കഥ പറയാൻ പോയത് എന്തിനാണെന്നാണ് Anumol ഇപ്പോൾ ചോദിക്കുന്നത്. അനുമോൾക്ക് നല്ല സങ്കടമുണ്ട്, Anumol കരയുന്നുണ്ട്. എന്നിട്ട് Anumol പറയുന്നത്, ഇത്രയും ദിവസം ഉണ്ടായിട്ട് ഇന്നലെ ഞാൻ ജയിലിൽ പോയപ്പോൾ അവൾ പോയേക്കുന്നു. Saithya അപ്പോൾ പറയുന്നത്, ഞാൻ കഥ കേട്ടിരുന്നിട്ടാണോ ഇന്നലെ എൻ്റെ ഉറക്കം കളഞ്ഞ് ഇവിടെ പലതവണ വന്നതും നിനക്ക് കൂട്ടിരുന്നതും എന്നൊക്കെ. അപ്പോൾ Anumol പറയുന്നത്, നിന്നോട് ഞാൻ പറഞ്ഞോ എൻ്റെ അടുത്ത് വരാനും കൂട്ടിരിക്കാനും ഉറക്കം കളയാനൊക്കെ? അതായത് ഇന്നലെ അനുമോളും Aneesh ഉം ജയിലിലായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ Saithya പലതവണ രാത്രിയിൽ അനുമോളുടെ അടുത്ത് വരികയും അനുമോളോട് സംസാരിക്കുകയും കുറേ നേരം അവിടെ ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് Saithya വ്യക്തമായി തന്നെ പറയുന്നുണ്ടായിരുന്നു, ഇന്നലെ ഞാൻ ശരിക്കും പറഞ്ഞാൽ കിടക്കാൻ വേണ്ടി പോയതാണ്, അപ്പോഴാണ് Aryan എന്നോട് കാഠ്മണ്ഡൂരിൽ പോയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത്. Saithya അപ്പോൾ ഇല്ലെന്ന് പറഞ്ഞു. എങ്കിൽ ഞാനൊരു സ്റ്റോറി പറയാൻ പോവാ, എൻ്റെ റിയൽ ലൈഫ് ഇൻസിഡൻ്റ് ആണ്, ബാ കേൾക്കാമെന്ന് പറഞ്ഞ് അവൻ എന്നെ വിളിച്ചു. അപ്പോൾ എനിക്ക് ഉറക്കം വരുന്നില്ലായിരുന്നു, ഞാൻ അതുകൊണ്ട് ആ കഥ കേൾക്കാൻ പോയി, അതിന് ഇവൾക്കെന്താ എന്ന് വീണ്ടും Saithya അനുമോളോട് ചോദിക്കുന്നു. അതിന് Anumol പറയുന്നത്, നീ എന്നോട് എന്താ പറഞ്ഞത്, ആര്യനെ വിശ്വസിക്കരുത്, അവൻ മിണ്ടാൻ വന്നാലും മിണ്ടരുതെന്നല്ലേ, എന്നിട്ട് നീ എന്തിനാ പോയി മിണ്ടിയെന്നാണ് Anumol ചോദിക്കുന്നത്. അപ്പോൾ Saithya പറയുന്നത്, അത് ഞാൻ നിന്നോട് മിണ്ടരുതെന്നാണ് പറഞ്ഞത്, കാരണം നിന്നോട് അവൻ കളിച്ച് ചിരിച്ചിരുന്നിട്ട് നിന്റെ പല സാധനങ്ങളും എടുത്തുകൊണ്ടും പോകുന്നുണ്ട്, നിന്നെ കളിയാക്കുന്നുണ്ട്, നിന്നെ ട്രിഗർ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നിന്നോട് മിണ്ടരുതെന്നാണ് പറഞ്ഞത്, അല്ലാതെ ഞാനെന്തിനാ അവനോട് മിണ്ടാതിരിക്കുന്നേ, ഞാനും അവനും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല, എൻ്റെ ഒരു സാധനവും അവൻ എടുത്തുകൊണ്ടും പോകാറില്ല, എന്നെ കളിയാക്കാറുമില്ല. അപ്പോൾ Anumol അടുത്തത് ചോദിക്കുന്നത്, കഥ കേൾക്കാൻ പോയ ആളെന്തിനാണ് ബ്ലാങ്കറ്റിൻ്റെ ഉള്ളിൽ കയറിയിരുന്ന് കഥ കേട്ടത് എന്നാണ്. Saithya അപ്പോൾ പറയുന്നത്, നീ മിണ്ടാത്തവരോടൊക്കെ ഞാൻ മിണ്ടാതിരിക്കണോ, ഞാൻ കഥ കേൾക്കാൻ പോയതിനും ബ്ലാങ്കറ്റിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നതിനും നിനക്കെന്താണ് കുഴപ്പം, അതൊക്കെ എൻ്റെ ഇഷ്ടമല്ലേ എന്ന് Saithya ചോദിക്കുന്നുണ്ട്. അതൊക്കെ നിനക്ക് പുറത്തിറങ്ങുമ്പോൾ മനസ്സിലാകുമെന്നാണ് Anumol പറയുന്നത്. അതുകൊണ്ട് എന്താണ് Anumol ഉദ്ദേശിച്ചതെന്ന് നമുക്ക് മനസ്സിലായില്ല. Anumol പറയുന്നത്, നീ ആരോട് വേണേലും സംസാരിച്ചോ, അതൊന്നും കുഴപ്പമില്ല, പക്ഷേ പ്രേതക്കഥ എന്തിനാണ് പറഞ്ഞത്, ഞാൻ ആദ്യം മുതലേ പറഞ്ഞതാണ് പ്രേതക്കഥയെക്കുറിച്ച് ഇവിടെ സംസാരിക്കരുത്, സരിക ചേച്ചി ഉള്ളപ്പോഴും പ്രേതക്കഥകൾ ഒരുപാട് പറയുമായിരുന്നു. എന്തിനാണ് അങ്ങനെ പറയുന്നത്, അത് നെഗറ്റീവ് എനർജി കൊണ്ടുവരുമെന്നൊക്കെയാണ്. ഇവിടെ വേറെ എന്തൊക്കെ കാര്യങ്ങൾ സംസാരിക്കാം, വായിച്ച ബുക്കിനെ കുറിച്ചോ അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ സംസാരിക്കാം, എന്തിനാണ് വെറുതെ നെഗറ്റീവ് എനർജീനെ കൊണ്ടുവരുന്ന രീതിക്കുള്ള സംസാരം നടത്തുന്നതെന്ന്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ അനുമോൾക്കൊരു ചെറിയ പൊസസീവ്നെസ് ഇളകിയതാണ്. അതല്ലാതെ പ്രേതക്കഥ സംസാരിച്ചതിനെക്കുറിച്ചോ നെഗറ്റീവ് എനർജിനെക്കുറിച്ചോ ഒന്നുമല്ല ഇവിടെ വിഷയം. Anumol അത് എടുത്തു ചോദിക്കുന്നുണ്ട്, ഇത്രയും ദിവസമുണ്ടായിട്ട് ഞാൻ ജയിലിൽ പോയ ദിവസം നീ എന്തിനാണ് അവരോട് സംസാരിക്കാൻ പോയത് എന്നാണ്. അതായത് Anumol ഇല്ലാത്ത സമയത്ത് Saithya അനുമോൾക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്നവരുടെ കൂടെ പോയി സംസാരിച്ചത് അനുമോൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ചിലപ്പോൾ അവർ തമ്മിൽ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സാണ്, അപ്പോൾ ഒരു പൊസസീവ്നെസ് ഉണ്ടാകാം, സർവ്വസാധാരണം. കൂടാതെ ജിസൈലിനോട് ചിരിച്ച് കളിച്ച് സംസാരിച്ചതിനെക്കുറിച്ചും Anumol ചോദിക്കുന്നുണ്ട്. അപ്പോൾ Saithya പറയുന്നത്, ഞാൻ കിച്ചൺ ടീമാണ്, അവളും കിച്ചൺ ടീമിലുള്ളതാണ്, അപ്പോൾ ഓരോ പണികൾ ചെയ്യുമ്പോൾ സംസാരിച്ചു പോകും. പിന്നെ എനിക്ക് ജിസൈലിനെ സുഖിപ്പിക്കാനായിരുന്നെങ്കിൽ പുറത്ത് കിടന്ന അന്നു മുതൽ ഞാനും ജിസേലും നല്ല കമ്പനിയാണ്, എനിക്ക് അവളോട് അങ്ങനെ സുഖിപ്പിച്ച് നിന്നാൽ മതി, ഇന്നലെ അവളോട് ഷൗട്ട് ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല. പിന്നെ ഇന്നലെ ഷൗട്ട് ചെയ്തെന്ന് വെച്ച് നിന്നെ പോലെ പേഴ്സണൽ ഗ്രച്ച് മനസ്സിൽ വെച്ചുകൊണ്ട് എനിക്കിരിക്കാൻ കഴിയില്ല. എൻ്റെ എത്ര വലിയ ശത്രുവാണേലും എന്നോട് വന്നു മിണ്ടിയാൽ ഞാൻ മിണ്ടുമെന്ന് തന്നെ Saithya പറഞ്ഞു. ഇവരുടെ വഴക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന Noora യും Renu sudhi യും പലതവണ ഇവരെ എതിർക്കുന്നുണ്ട്. കാരണം ബ്ലൈൻഡ്സ് ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവരും പുറത്താണ്, ഇവരുടെ സംസാരം പലരും കേൾക്കുന്നുണ്ടാവും. Noora അനുമോളെ പറഞ്ഞ് മനസ്സിലാക്കാനും ശ്രമിക്കുന്നുണ്ട്, ഇപ്പോൾ എല്ലാവരും പുറത്താണ്, നിങ്ങൾ സംസാരിക്കുന്നത് കേൾക്കും, അകത്ത് പോയിട്ട് സംസാരിക്കാം. Saithya അവരോട് പോയി സംസാരിക്കുകയോ കഥ കേൾക്കുകയോ ചെയ്യട്ടെ, അതിനെന്താണ് കുഴപ്പം? നിങ്ങൾ തമ്മിൽ അടിച്ചു പിരിയണമെന്നാണ് അവരുടെ ആഗ്രഹം, നീ അത് സാധിച്ചു കൊടുക്കാതെ എന്ന് അനുമോളോട് പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കിനും Anumol പറയുന്നത്, അതെ അവരുടെ ആഗ്രഹം ഞങ്ങൾ തമ്മിൽ അടിച്ചു പിരിയണമെന്ന് തന്നെയാണ്, ഇവളത് സാധിച്ചു കൊടുക്കുമല്ലേ, സാധിച്ചു കൊടുക്കട്ടെ. എനിക്കറിയാമായിരുന്നു അവസാനം ഇങ്ങനെ വരുമെന്ന്. അവർക്ക് വഴക്കുണ്ടാക്കി എന്നെ ഒറ്റയ്ക്കാക്കണം, അതിനാണ് അവർ ശ്രമിക്കുന്നത്, വഴക്കുണ്ടാക്കി എന്നെ ഒറ്റയ്ക്കാക്കട്ടെ എന്ന് തന്നെ അനു പറയുന്നുണ്ട്. അപ്പോൾ Saithya പറയുന്നത്, അതിന് ഇപ്പോൾ വഴക്കുണ്ടാക്കിയത് അവരാണോ, നീയല്ലേ വഴക്കുണ്ടാക്കുന്നത്, നീ കുറച്ചേരം മിണ്ടാതിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ Saithya Noora യോടും പറയുന്നത്, ഇന്നലെ ഇവളെന്നോട് ബ്ലാങ്കറ്റ് എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞു, ഇനി ബെഡും കൂടി മാറിയാൽ അവർക്ക് സന്തോഷമാകും, അവർക്കപ്പോൾ മനസ്സിലാകും ഞങ്ങൾ തമ്മിൽ അടിച്ചു പിരിഞ്ഞു എന്ന്. അവർ സന്തോഷിക്കാൻ വേണ്ടി ഇവൾ ഓരോ കാരണങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കുവാണെന്ന്. അപ്പോൾ അനു പറയുന്നത്, അവർ സന്തോഷിക്കട്ടെ, എല്ലാവരും സന്തോഷിക്കട്ടെ, അത് തന്നെയാണ് വേണ്ടതെന്ന്. Noora യും Renu sudhi യും പരമാവധി അനുമോളെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല. Anumol കരയുന്നുണ്ട്, ഓരോന്ന് ഇതുപോലെ വിളിച്ചു പറയുന്നുണ്ട്. അവസാനം Noora കറക്റ്റായിട്ട് വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ട്, അനുമോൾക്ക് എന്താ പ്രശ്നം, Saithya പ്രേതക്കഥ പറഞ്ഞതാണോ അതോ അവള് അവരുടെ കൂടെ പോയി ഇരുന്നതാണോ എന്ന്. അതിന് Saithya മറുപടി പറഞ്ഞത്, അവൾക്ക് ഞാൻ അവരുടെ കൂടെ പോയി ഇരുന്നത് തന്നെയാണ് പ്രശ്നം, അല്ലാതെ പ്രേതക്കഥയോ നെഗറ്റിവിറ്റിയോ ഒന്നുമല്ല എന്ന്. പക്ഷെ Anumol പറയുന്നത്, എനിക്ക് നീ അവരുടെ കൂടെ എന്നല്ല ആരുടെ കൂടെ പോയിരുന്നാലും എനിക്കൊരു കുഴപ്പവുമില്ല, എനിക്ക് നീ പ്രേതക്കഥ പറഞ്ഞത് തന്നെയാണ് പ്രശ്നമെന്നാണ്.
എന്നാൽ കേൾക്കുന്ന നമുക്ക് വ്യക്തമായി മനസ്സിലാകും അനുമോൾക്ക് Saithya അവരുടെ കൂടെ പോയി മിണ്ടിയതും അത്ര ഫ്രണ്ട്ലി ആയിട്ട് ഇരുന്നതും തന്നെയാണ് പ്രശ്നം. കാരണം അത്രയും ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നല്ലോ ഇവർ. അതുകൊണ്ട് തന്നെ ഒരു പൊസസീവ്നെസ് അവരുടെ ഇടയിൽ ഉണ്ടായി. അതാണ് ഇപ്പോൾ ഉണ്ടാകുന്ന ഈ ഒരു അടിയുടെ കാരണം. അവരുടെ ഗ്യാങ്ങിൽ നിന്ന്, അതായത് Gizele ഇൻ്റെ ആ ഒരു ഗ്യാങ്ങിൽ നിന്നും ആരും അനുവിൻ്റെ അടുത്ത് ഇതുപോലെ ഒരു ഫ്രണ്ട്ലി ടോക്കിന് വരാറില്ല. അങ്ങനെയുള്ളപ്പോൾ അനുവിൻ്റെ ഫ്രണ്ട് അനു ഇല്ലാത്ത സമയത്ത് അവരുടെ അടുത്ത് പോയതും അവരോടൊരു ഫ്രണ്ട്ലി ടോക്ക് നടത്തിയതും ശരിക്കും അനുമോൾക്ക് ഫീലായി. അതാണ് ഇത്രയും സങ്കടം വരാൻ കാരണം. അപ്പോൾ Saithya പറയുന്നത് ഇതൊരു ഗെയിം ഷോയാണ്, കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ പുറത്തു പോകും, അപ്പോൾ ഇവിടെ കാണുന്നവരെ ഒന്നുമല്ല നമ്മൾ പുറത്ത് കാണുന്നത്, അത് വേറെ ആയിരിക്കുമെന്ന്. അപ്പോൾ Anumol പറയുന്നത് വേറെ ആണെങ്കിലും ഇതൊക്കെ മനസ്സിൽ കാണില്ലേ, അവരുടെ മനസ്സിൽ കാണും, എൻ്റെ മനസ്സിൽ കാണും. എനിക്കെന്തായാലും ആരെയും സുഖിപ്പിക്കാൻ അറിയില്ല, കാര്യം സാധിക്കാൻ വേണ്ടി സുഖിപ്പിച്ച് നിൽക്കാനും എനിക്കറിയില്ല, അഭിനയിക്കാനും അറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ Saithya പറയുന്നത് എനിക്ക് അഭിനയിക്കാൻ അറിയാം, എനിക്ക് പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചുകൊണ്ട് അവരോട് മിണ്ടാതിരിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഇനിയും മിണ്ടുമെന്ന് തന്നെയാണ് Saithya പറയുന്നത്. Anumol ഈ ഒരു പ്രശ്നം സീരിയസ് ആയിട്ട് എടുത്തിരിക്കുകയാണെന്ന് തോന്നുന്നു. കാരണം Saithya പലതവണയും കോംപ്രമൈസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും Anumol അതിനൊന്നും സമ്മതിക്കുന്നില്ല. ചിലപ്പോൾ ഒരു സങ്കടമായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ അത് മാറുമെന്ന് കരുതുന്നു. ഈ കാര്യത്തിൽ രണ്ടുപേരുടെയും ഭാഗത്തുണ്ട് ന്യായം. കാരണം ബെസ്റ്റ് ഫ്രണ്ടായിട്ട് ശൈത്യനെ കണ്ടതുകൊണ്ട് തന്നെ Saithya അവരോട് മിണ്ടിയത് ചിലപ്പോൾ അനുമോൾക്ക് സഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. പിന്നെ Saithya പറയുന്നത് പോലെ തന്നെ ആരോട് മിണ്ടണം, ആരോട് ചിരിച്ച് കളിച്ച് നിൽക്കണം, ആരുടെ കൂടെ ഇരിക്കണമെന്നൊക്കെ ശൈത്യയുടെ ഇഷ്ടമാണ്. Saithya അത് ചെയ്തു. അനുവിന് അവരെ ഇഷ്ടമല്ല എന്ന് കരുതി Saithya അവരോട് മിണ്ടാതിരിക്കേണ്ട ആവശ്യവുമില്ല. എന്തായാലും ഇനി എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.